കുടുംബക്കോടതിയിൽ വിവാഹമോചനത്തിന് കാരണമായേക്കാവുന്ന 14 കാരണങ്ങൾ കൂടി. ഒന്നാമത്തേതായി, പങ്കാളി സെക്സിൽ താല്പര്യം പ്രകടിപ്പിക്കാതിരുന്നാൽ അത് ഒരു ക്രൂരതയായി കണക്കാക്കപ്പെടും. വിവാഹത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് ഇണയുമൊത്തുമുള്ള ലൈംഗിക ജീവിതം. ആ ലൈംഗിക ജീവിതത്തിന് ഇണ തൽപരനല്ലെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമുള്ളവളല്ലെങ്കിൽ തീർച്ചയായും ആ വിവാഹമോചനം കോടതിക്ക് അംഗീകരിക്കേണ്ടി വരും. രണ്ടാമതായി, ഭാര്യ കൃത്യമായി ഒരു മൊഴി പറയുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് കൃത്യമായി ഒരു മൊഴി പറയുകയാണ്, തനിക്ക് മറ്റൊരു സ്ത്രീയുമായി അല്ലെങ്കിൽ മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധമുണ്ട്, ലൈംഗിക ജീവിതമുണ്ട് എന്ന് തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതൊരു തരം മാനസിക പീഡയാണ്. അത് മുഖാന്തരം കോടതിക്ക് അതൊരു മാനസിക പീഡനമായി കണക്കാക്കി വിവാഹമോചനം നൽകാവുന്നതാണ്. ഇനി മൂന്നാമതായി, ഒരു പുരുഷനെതിരെ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെതിരെ അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്കെതിരെ ഒരു സ്ത്രീയെ വെച്ച് അല്ലെങ്കിൽ ഒരു പുരുഷനെ വെച്ച് ഒരു ആരോപണം ഉന്നയിക്കുകയും എന്നാൽ ആ പുരുഷന്റെയോ ആ സ്ത്രീയുടെയോ പേര് പറയാതിരിക്കുകയും ചെയ്താൽ അത് തന്നെ ഒരു വലിയ വിവാഹമോചനത്തിന്റെ കാരണമാണ്. അതൊരു മാനസിക പീഡയാണ്. കാരണം അതൊരു കളവായ അല്ലെങ്കിൽ തീർത്തും കോടതി മുമ്പാകെ തെളിയിക്കാൻ കഴിയാത്തതും എന്നാൽ വളരെ വൈൽഡായിട്ട് പറയുന്ന ഒരു പ്രസ്താവനയുമാണ്. അതുകൊണ്ട് ആ പുരുഷനോ ആ സ്ത്രീക്കോ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ഇനി നാലാമതായി, ഭാര്യയോ ഭർത്താവോ പറയുകയാണ് തനിക്ക് ഒരു മുൻകാല കാമുകിയുണ്ട് അല്ലെങ്കിൽ ഒരു മുൻകാല കാമുകനുണ്ട്, താൻ ആ കാമുകനോടൊപ്പം അല്ലെങ്കിൽ ആ കാമുകിയോടൊപ്പം ഒളിച്ചോടുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ പറയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതൊരു മാനസിക പീഡയാണ്. അതോടൊപ്പം തന്നെ ഭാര്യയോ ഭർത്താവോ തങ്ങളുടെ യഥാർത്ഥ വയസ്സിന്റെ വിവരം കൃത്യമായി ഭർത്താവിനോട് പറയാതെയാണ് വിവാഹം കഴിച്ചത് എന്നുണ്ടെങ്കിലും അതും ഒരു മാനസിക പീഡയായി കണക്കാക്കാവുന്നതാണ്. ഇനി അടുത്തതായി, ഭാര്യയോ ഭർത്താവോ തന്റെ പഠനത്തിന്റെ അല്ലെങ്കിൽ തന്റെ ജോലിയുടെ ആവശ്യത്തിലേക്കായി ഒരു തീസിസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും രേഖകൾ ഒരുക്കി വച്ചിരിക്കുന്ന സമയത്ത് ആ രേഖകൾ അല്ലെങ്കിൽ ആ തീസിസ് എടുത്ത് നശിപ്പിച്ച് കളയുകയോ മറ്റോ ചെയ്താൽ അത് തീർച്ചയായും ഒരു മാനസിക പീഡയാണ്. അത് സഹിക്കാൻ കഴിയാത്ത ഒരു അപരാധവുമാണ്. അപ്പോൾ അത് ഒരു പക്ഷേ മാനസിക പീഡനമായി കണക്കാക്കി കോടതി തീർച്ചയായും ഡൈവേഴ്സ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ ഭർത്താവിനെയോ ഭാര്യയെയോ ഫിസിക്കലായി ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ, അതായത് ശാരീരികമായി ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് ഡൈവേഴ്സിന് ഒരു പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇനി ഭർത്താവിന്റെ അമ്മയെയോ അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മയെയോ അച്ഛനെയോ വളരെ മോശം രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വേദനിപ്പിച്ചാൽ അത് തീർച്ചയായും വിവാഹമോചനത്തിനുള്ള മറ്റൊരു കാരണമാണ്. കാരണം ഒരമ്മയെയും അച്ഛനെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുവാൻ ഭാര്യയ്ക്കോ ഭർത്താവിനോ അധികാരമില്ല. ഇനി അടുത്തതായി ഭർത്താവിനോടോ ഭാര്യയോടോ മാതാപിതാക്കളിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുവാൻ നിർബന്ധിക്കുക. വിവാഹം കഴിച്ചു വരുന്ന സ്ത്രീയുടെ കാര്യമാണെങ്കിൽ സ്ത്രീ സ്വാഭാവികമായും പുരുഷന്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്. എന്നാൽ പുരുഷനെ അടർത്തിയെടുത്തുകൊണ്ട്, വൃദ്ധരായ മാതാപിതാക്കളിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് സ്വന്തമായ ഒരു ജീവിതമുണ്ടാക്കുവാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് വിവാഹമോചനത്തിന്റെ ഒരു കാരണമാണ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഭാര്യ ഭർത്താവിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ സ്വന്തമായി ഒരു ജോലി തേടുകയും ആ ജോലി കിട്ടിയ ജോലിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ മാറി താമസിക്കുകയും ചെയ്താൽ അത് വിവാഹ ജീവിതത്തിലെ വലിയ ഒരു വെല്ലുവിളിയാണ്. അത് ഒരു പക്ഷേ ഭർത്താവിന് അംഗീകരിക്കുവാൻ കഴിയാതെ വരുന്നതും അത് കാരണം കൊണ്ട് മാത്രം വേണമെങ്കിൽ ഭർത്താവിന് ക്രൂവൽറ്റി ഒരു ഗ്രൗണ്ടായി പറഞ്ഞുകൊണ്ട് ഭർത്താവിന് വിവാഹമോചനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതും കൂടാതെ സഹോദരന്മാരെയും മാതാപിതാക്കളെയും വെച്ചുകൊണ്ട് കളവായ കാരണങ്ങൾ ആരോപിച്ചുകൊണ്ട് അവർ യാതൊരു നിലയ്ക്കും നല്ല ജീവിതമല്ല നയിക്കുന്നത്, അവർക്ക് ഭാര്യയുമായോ അല്ലെങ്കിൽ ഭർത്താവുമായോ ശാരീരിക ബന്ധമുണ്ടെന്നും മറ്റുമുള്ള വൈൽഡായിട്ടുള്ള അലിഗേഷൻസ് പരത്തുകയാണെങ്കിൽ അതൊരു മാനസിക പീഡയാണ്. അതുവഴിയും വിവാഹമോചനത്തിന് സാധ്യതയുണ്ട്. ഇനി അടുത്തതായി അബ്നോർമൽ ബിഹേവിയേഴ്സ്, അസാധാരണമായ സ്വഭാവ സവിശേഷതകൾ. സാധാരണ എല്ലാ വിവാഹ ജീവിതത്തിലും അല്പസ്വല്പം പ്രശ്നങ്ങളും ചില കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ അതൊന്നുമല്ലാതെ അസാധാരണമായ രീതിയിൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായും വിവാഹമോചനത്തിലേക്ക് നയിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി തീർച്ചയായും മറ്റൊരു കാര്യമാണ് ഭർത്താവിന്റെ അമ്മയുടെ പേരിലുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മയുടെ പേരിലുള്ള ഒരു വസ്തു അത് തങ്ങളുടെ പേരിലേക്ക് എഴുതിത്തരണമെന്ന് ഭാര്യയോ ഭർത്താവോ വാശി പിടിച്ചാൽ അതുമൂലം ഭർത്താവിനോ ഭാര്യയ്ക്കോ ഉണ്ടാകാവുന്ന മാനസിക പീഡ ഏറെയായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് താൻ വിവാഹിതയായി ജീവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ താൻ സെപ്പറേഷൻ ആവശ്യപ്പെടും എന്നെല്ലാം പറഞ്ഞ് ഭീഷണികളെല്ലാം മുഴക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ഒരു നല്ല കുടുംബജീവിതത്തിന് ചേർന്നതല്ലാത്തതുകൊണ്ട് അത് ഒരു പക്ഷേ കോടതിയുടെ തീരുമാനപ്രകാരം അത് വിവാഹമോചനത്തിൽ ചെന്ന് കലാശിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 14 കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. വിവാഹമോചനത്തിന് ഇവയെല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിവാഹ ജീവിതം ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ ഏകദേശം 40-45ഓളം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തന്നെ പരിശുദ്ധീകരിക്കാൻ ഇത് ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ക്രൂവൽട്ടി എന്ന ഗ്രൗണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.